സമസസ്തേ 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 സമോ സമ. മരണപ്പെട്ട ആളുടെ പേരെന്താണ്?
ആദർശ്, 35 വയസ്സ്, മൂലം നക്ഷത്രം.
ആദർശ് മൂലം നക്ഷത്ര ജാതായേ ജബർസ്തേ കബർസ്തേ സമാധാനോ ശാന്തിയേ സേവദാനോ പരതായവേ ആത്മാവ് ശാന്തോ സേവസംഗാതേ സമർപ്പതേ ഓം മൃദത്തെ സ്വാഹ. ഇനി ഒഴുക്കിക്കോളൂ. വിഷമിക്കണ്ട, ചോദിക്കണമെന്ന് വിചാരിച്ചു. കുഴപ്പമുണ്ടോ?
ചോദിച്ചോളൂ.
ഈ മരിച്ചയാള് അദ്ദേഹത്തിന്റെ?
എൻ്റെ മരുമോനാ, മകളെ കെട്ടിയത്. അവർ പ്രേമിച്ച് കെട്ടിയതാ.
ഓ.
ഞാൻ ഒരുപാട് തവണ അവളോട് പറഞ്ഞതാ, അവനെ കെട്ടണ്ട കെട്ടണ്ട എന്ന്. കേക്കണ്ടേ? തിരുമേനിക്കറിയോ, അവളെ ഞാൻ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് നേഴ്സാക്കി. ഇപ്പം അവൾ UK-യിലാ. അവൻ ഒരു പണിക്കും പോവില്ല. അവളെ കറയടിച്ച് ജീവിക്കുക, ഇത് തന്നെ പണി. അവളങ്ങ് UK-യില്, ഇവൻ എൻ്റെ വീട്ടിലാ കിടപ്പും പൂർത്തി.
അല്ല, എങ്ങനെയാ മരിച്ചത്? ദുശീലങ്ങൾ വല്ലതും?
തിരുമേനി, എനിക്ക് തമിഴ്നാട്ടിലാ ജോലി. ഞാൻ ജോലി ചെയ്യുന്ന കമ്പനി മുതലാളി എനിക്കൊരു 3 ലക്ഷം രൂപ തന്നു, ദീപാവലി പ്രമാണിച്ച്.
എന്നിട്ട്?
ഞാൻ ആ പൈസയ്ക്ക് ആഗ്രഹം കൊണ്ടാ നാട്ടിൽ വരുമ്പോൾ ഓടിക്കാൻ ഒരു ബൈക്ക് മേടിച്ചു.
ഹോ, എന്തായാലും കൊള്ളാം, നല്ല വണ്ടി.
ദീപാവലി ബോണസിന്റെ ആടി. ആ, ഇതകത്തേക്ക് വെച്ച് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഒരു ചെലവ് ചെയ്തിട്ട് വരാം. ആ പിന്നെ ആ മരുമോൻ ചെറുക്കൻ ചോദിച്ചാൽ താക്കോല് കൊടുത്തേക്കരുത്.
ആ.
ഞാൻ പോയിട്ട് ഉടനെ ഇങ്ങ് വന്നേക്കാം.
ഇതിപ്പോ എവിടുന്നാ ഈ പുതിയൊരു വണ്ടി? അഞ്ചിനമ്മ, ഇതേതാ അഞ്ചിനമ്മ പുതിയൊരു വണ്ടി?
അത് അച്ഛൻ മേടിച്ചതാ പുതിയ വണ്ടി. അച്ഛന് ദീപാവലി ബോണസ് കിട്ടിയതാ. ഞാൻ പോട്ടെ, അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്.
ആ, അല്ല അമ്മേ, ആ താക്കോല് കഥ.
താക്കോല് നിനക്ക് തരരുതെന്ന് അച്ഛൻ പറഞ്ഞേക്കണേ.
അതെന്ത് പരിപാടിയാ? അങ്ങനെയാണ് നിങ്ങളുടെ മോക്കെ വേറെ ആളെ അന്വേഷിച്ചു.
എന്റെ ആദർശം, അങ്ങനെ എന്നെ കൊല്ലും. നീ പോയിട്ട് പെട്ടെന്ന് വരുവോ?
ദേ പോയി, ദാ വന്നു. ശാന്തമീ രാത്രിയിൽ വാട്ട് ഹോഷാദികൾ കൊണ്ടുവാ, ഓഹ് കൊണ്ടുവാ, ശാന്തമീ രാത്രിയിൽ വാട്ട് ഹോഷാദികൾ കൊണ്ടുവാ. അപ്പൊ പോയിട്ട് വരാം അഞ്ചിന്റെ അമ്മേ.
ആദർശേ, പെട്ടെന്ന് വന്നോട്ടടാ.
ദേ പോയി, ദാ വന്നു. ശാന്തമീ രാത്രി വാട്ട് ഹോഷാദികൾ കൂടാരക്കീഴിൽ നിലാവിന്റെ പാട്ടിന്നമിട്ടുന്നതാരോ? ലാ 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 ലാ.
ആ, ഒന്ന് വെച്ചാൽ 100, ഒന്ന് വെച്ചാൽ 100, 100 വെച്ചാൽ 100, 150, 50, 50, 50, 5000 രൂപയുടെ കീറ്റാട്ടോ. ജയിക്കണൊക്കെ 5000 രൂപ. 5000 പറ്റല്ലോ. 5000-ത്തിന്റെ കളി എന്ന് പറഞ്ഞാൽ നിസ്സാര കളിയാണോ?
പോയി 5000 കൊണ്ടാ, 5000 കൊണ്ടാ, 5000 കൊണ്ടാ. ഇത് ലാസ്റ്റ് കളി. ഈ കളി ഞാൻ ജയിക്കും. ഇത് ഞാൻ ജയിച്ചാ മൊത്തം പൈസ എനിക്ക്.
ജയിച്ചില്ലെങ്കിൽ?
ജയിച്ചില്ലെങ്കിൽ ഈ മുഴുവൻ പൈസയും ആ പുതിയ വണ്ടിയും നിനക്ക്.
ചത്ത കിളിക്ക് എന്തിനാ കൂട്? എന്റെ പൊന്നെ, എന്നാ മുടിഞ്ഞ ക്ലാമറാ. ഓ.
എന്റെ വണ്ടി എവിടാ?
അത് പിന്നെ അഞ്ചുന്റെ അച്ഛാ, എൻ്റെ കൂട്ടുകാരൻ കൊണ്ടുപോയി.
കൂട്ടുകാരൻ കൊണ്ട് നീ എന്നോട് പറയരുത്. ചീട്ട് കളിച്ച് വണ്ടി കൊണ്ട് കളഞ്ഞിട്ട്. ഓ, നിന്നെയൊക്കെ ഉണ്ടല്ലോ. എന്റെ വണ്ടി കൊണ്ടുപോയ രാകേഷ് എന്നാ ചെയ്തെന്ന് നിനക്കറിയാമോ?
ഇല്ല, അവൻ എന്നാ ചെയ്ത്? ആഹാ, ഒരു സ്വർണ്ണമാല.
നിന്റെ അഞ്ചുവിന്റെ അമ്മയുടെ 5 പവന്റെ മാലയാ ആ ബൈക്ക് കൊണ്ട് പോയ തെണ്ടി പിടിച്ചു പറിച്ചത്.
ആ എരപ്പാളിയൊക്കെ കൗൺസിലർ ആക്കിയവരെ പറഞ്ഞാ മതിയല്ലോ.
എന്റെ 1.5 ലക്ഷത്തിന്റെ വണ്ടിയും പോയി, അവക്കടെ 5 പവന്റെ മാലയും പോയി. നീ ഇനി ഇവിടെ നിൽക്കണ്ട.
അയ്യോ, അങ്ങനെ പറയല്ല അച്ഛാ. അല്ല, ഞാൻ എവിടെ പോകാനാ?
നിനക്ക് പോകാൻ സ്ഥലമുണ്ടടാ. ശാന്തേ, ആ കയറും എടുക്ക. ആ മരുമോനും വന്നേ, ഇങ്ങോട്ടിരുന്നേ. ആ മുണ്ട് മടക്കി കുത്തി അങ്ങ് ഇരിക്കേ. ആ നീ അതങ്ങ് കെട്ടടി. ആ നന്നായിട്ട് മുറുക്കി കെട്ട്. മോനെ ആദർശേ, നീ വായം തുറന്നടാ. ആ നല്ലോണം തുറക്ക്. ആ അങ്ങനെ. ഇനി ഈ കൈയൊന്ന് വിടുത്തേക്ക്. അങ്ങനെ. ആ എടി, നീ പോയി ആ ലൈറ്ററും എടുത്തോണ്ട് വാ. അങ്ങനെ അവൻ മരിച്ചത്.
ഓ, ചേട്ടൻ്റെ പേര്?
ചെന്താമര.
ചെന്താമര. ഓ അയ്യോ,
തിരുമേനിയുടെ ദക്ഷിണ പറഞ്ഞില്ല.
ഒന്നും വേണ്ട, ആ സ്നേഹം മാത്രം മതി. ഹാപ്പി ദീപാവലി.
ഗുണ്ടോരണം വയ്ക്കട്ടെ.
അയ്യോ വേണ്ട, ഞാൻ പോയേക്കാവേ.
ഹാപ്പി ദീപാവലി.